കട്ടപ്പന ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ടി ബി ജംഗ്ഷൻ അങ്കണവാടിയിൽ ശിശുദിനാഘോഷം നടത്തി. High Range Cable and Network Managing Director Georgy Mathew ഉദ്ഘാടനം ചെയ്തു.
കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമൊപ്പമാണ് കട്ടപ്പന ലയൺസ് ക്ലബ് അംഗങ്ങൾ ശിശുദിനാഘോഷങ്ങൾ നടത്തിയത്. അംഗൻവാടിയിൽ നിന്നും കട്ടപ്പന ലയൺസ് കോർണർ ചുറ്റിയുള്ള ഘോഷയാത്രയിൽ കുട്ടികൾക്കൊപ്പം ലയൺസ് ക്ലബ് അംഗങ്ങളും പങ്കെടുത്തു. തുടർന്ന് നടന്ന മീറ്റിംഗിൽ കട്ടപ്പന വനിതാ help line S I Ambili K K അധ്യക്ഷത വഹിച്ചു. കട്ടപ്പന ലയൺസ് ക്ലബ്ബ് മുപ്പത് കുട്ടികൾക്ക് നൽകിയ സമ്മാനങ്ങളുടെ ഉദ്ഘാടന കർമ്മം High Range Cable and Network Managing Director Georgy Mathew നിർവഹിച്ചു.
ഒരു കൊച്ചു ഇവിടെ കരഞ്ഞപ്പോ അതിന്റെ അമ്മയ്ക്ക് പെട്ടെന്ന് മനസ്സിലായി തന്റെ കുഞ്ഞാണ് പിന്നെ കരഞ്ഞത്. എങ്ങനെ മനസ്സിലായി? അതാണ് സ്നേഹം, അല്ലേ? സ്നേഹം. എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ ഇപ്പോ കട്ടപ്പനയിൽ ഏറ്റവും കൂടുതൽ സ്നേഹം പ്രകടിപ്പിക്കുന്നത് ആരാണെന്ന് പറയാമോ? നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? നിങ്ങൾ പായസം കുടിക്കുന്ന തിരക്കിലാണ്, എനിക്കറിയാം. ഞാൻ കരുതുന്നത് ഒരുപക്ഷെ അത് കട്ടപ്പന ലയൺസ് ക്ലബ്ബാണ്. കാരണം ഇതുപോലെ ഏത് പരിപാടി നടത്തിയാലും അവിടെയൊക്കെ തങ്ങളുടെ സ്നേഹം പ്രകടിപ്പിക്കാൻ എന്തെങ്കിലും ഒരു ഗിഫ്റ്റുമായി ഏറ്റവും ആദ്യം എത്തുന്ന കട്ടപ്പനയിലെ ഒരു പ്രധാനപ്പെട്ട സംഘടനയാണ്, കട്ടപ്പനയിലെ ആദ്യത്തെ സംഘടനയാണ് കട്ടപ്പന ലയൺസ് ക്ലബ്ബ് എന്ന് നമുക്ക് ഏവരുടെയും മുന്നിൽ തന്റേടത്തോടെ പറയാൻ പറ്റും.
അംഗൻവാടി teacher Shiji M R, Lions district secretary George Thomas, Sonia Jose എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. M M Joseph, P V Kurian, K Sasidharan, Joseph Johnny, Molly Joseph, Sunil K P M, P Mohanan, sense Kurian, Jibin Jose, Allen Vincent എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.